എല്ലാവർക്കും cinema maniac ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളുടെ ഇന്നത്തെ സിനിമയെക്കുറിച്ച് ഞാൻ അധികമൊന്നും പറയുന്നില്ല, കാരണം പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്പോയിലറായി പോകും. ഇനിയിപ്പോൾ അതിൻ്റെ വൺ ലൈൻ പറയാനാണെങ്കിൽ വീട്ടിലേക്ക് വരുന്നൊരു അതിഥി, അത്രമാത്രമേ പറയാൻ പറ്റുള്ളൂ. കാരണം കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു രസം അങ്ങ് പോവും. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ സിനിമയുടെ കഥയൊന്ന് ലിഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് സമയമെടുക്കും. വീഡിയോയുടെ ആദ്യത്തെ പത്ത് മിനിറ്റിൽ നിങ്ങൾ വിചാരിക്കും ഇവനെ എന്ത് തേങ്ങയാണ് ഈ പറയണതെന്ന്. കാരണം ആ ഒരു പത്ത് മിനിറ്റ് മൊത്തം ഒരു നിഗൂഢതയിലാണ് പോകുന്നത്. പക്ഷെ കൃത്യം പതിനൊന്നാമത്തെ മിനിറ്റ് മുതൽ സിനിമ അങ്ങ് ലിഫ്റ്റാവും വേറെ ലെവലിലോട്ട്. പിന്നെ ഇങ്ങനെ മെല്ലെ മെല്ലെ ഓരോ ട്വിസ്റ്റുകളും റിവീലാക്കി കൊണ്ടുവരും. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ആകെ കൂടെ പറയുന്നത് പത്ത് മിനിറ്റ് കണ്ടിട്ട് നിങ്ങൾ ഈ വീഡിയോ ബാക്കടിച്ച് പോവരുത്, മൊത്തം കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ഒരു ഫാമിലിനെയാണ്. ഇതാണ് ലോറ. ഇവളാണെങ്കിൽ ഭയങ്കര സങ്കടത്തിലാണ്. ഇവൾ മാത്രമല്ല, ഈ എൻ്റയർ ഫാമിലിയും സങ്കടത്തിലാണ്. കാരണം പട്ടാളത്തിലുണ്ടായിരുന്ന ഇവരുടെ മൂത്ത മകൻ ഈ അടുത്താണ് മരിച്ച്. അവൻ്റെ പേരാണ് കാലിബ്. അവൻ്റെ ആ ഒരു മരണത്തിൽ നിന്ന് ഇതുവരെ അവർക്ക് മൂവ് ഓൺ ആവാൻ പറ്റിയിട്ടില്ല. അപ്പോഴാണ് ഒരു കോളിംഗ് ബെല്ല് വന്നിരിക്കുന്ന ഡേവിഡാ, കാലിബിൻ്റെ ആത്മാർത്ഥ സുഹൃത്ത്. പക്ഷേ ഈ ഡേവിഡിന് ഇന്നേ വരെ ഇവരാരും കണ്ടിട്ടില്ല. എന്തിന്, കാലിബ് ഇന്നേ വരെ ഇവനെക്കുറിച്ച് പറഞ്ഞിട്ടുമില്ല. നിങ്ങളാരാ? ഞാൻ ഡേവിഡ്, കാലിബിൻ്റെ ഒപ്പം പട്ടാളത്തിലുണ്ടായിരുന്ന ആളാ. സത്യം പറഞ്ഞ അവൻ്റെ ആത്മാർത്ഥ സുഹൃത്താ. ഇവൻ പട്ടാളത്തിൽ നിന്ന് ബാഗുമായിട്ട് നേരെ ഇങ്ങോട്ടാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ നാട്ടിലോട്ട് ലീവിന് വരുന്ന തൻ്റെ മകനെയാണ് ലോറക്ക് ഓർമ്മ വരുന്നത്. സോ അകത്തിരുന്ന് സംസാരിക്കാന്ന് പറഞ്ഞ് അകത്തോട്ട് വിളിക്കുന്നു. താൻ പട്ടാളത്തിൽ നിന്നാണോ നേരെ ഇങ്ങോട്ട് വരുന്നത്? അല്ല, ബാഗ് കണ്ടുകൊണ്ട് ചോദിച്ചതാ. എന്നെ പട്ടാളത്തിൽ നിന്ന് പിരിച്ചുവിട്ടു. കുറച്ചു കാലം ഞാൻ മിലിറ്ററി ഹോസ്പിറ്റലിലായിരുന്നു, കാരണം പി ടി എസ് ഡിയാ. ഓ അല്ല, താനും കാലിബും അത്രയടുത്ത ഫ്രണ്ട്സാ? പിന്നല്ലാണ്ട്, ഞാനവനെപ്പോഴും ഒരുമിച്ചായിരുന്നു. അതുമാത്രമല്ല, അവൻ്റെ അവസാന ശ്വാസത്തിലും ഞാൻ കൂടെയുണ്ടായിരുന്നു. മരിക്കുന്ന സമയത്ത് അവൻ എന്നോട് ആവശ്യപ്പെട്ടത് ഒരൊറ്റ കാര്യമാണ്, നിങ്ങളെല്ലാവരെയും പോയി കാണണം, ഓക്കെ അല്ലേ എന്ന് ചെക്ക് ചെയ്യണം. അവൻ മരിക്കുമ്പോൾ നിങ്ങളുടെ ഓർമ്മയിലാണ് മരിക്കുന്നത് എന്നും കൂടെ പറയണം. പിന്നെ എല്ലാവരെയും സ്നേഹിക്കുന്നു എന്നും. ഇത് പറയാനായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇതൊക്കെ കേട്ടേക്ക് ആ അമ്മക്ക് തൻ്റെ സങ്കടം പിടിച്ചു വെക്കാൻ പറ്റുന്നില്ല. അവൾ അപ്പം തന്നെ കുറേ നേരം ബാത്റൂമിൽ പോയിട്ട് കരയുന്നുണ്ട്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞു ലോറ പുറത്തോട്ട് വരുന്നു. ആ സമയത്ത് അവൾ കാണുന്നത് തൻ്റെ മകൻ്റെ സ്കോട്ട് ഫോട്ടോയുടെ മുന്നിൽ നിൽക്കുന്ന ഡേവിഡിനെയാണ്. ആ ഫോട്ടോയിലുണ്ട് ഡേവിഡ്. ഞാനിപ്പോൾ വരാൻ പാടില്ലായിരുന്നു അല്ലേ? നിങ്ങളാണെങ്കിൽ മൂവ് ഓൺ ആയിട്ടുമില്ല. ഷേ, അറ്റ്ലീസ്റ്റ് വിളിച്ചിട്ട് വന്നാൽ മതിയായിരുന്നു. ഇതിപ്പം ഞാൻ കാരണം നിങ്ങളും കൂടെ കരഞ്ഞു എന്നൊക്കെ പറഞ്ഞ് അവിടുന്ന് പോവാൻ നിൽക്കുകയാണ് ഡേവിഡ്. പക്ഷേ അമ്മ അവനെ പിടിച്ചു നിർത്തുന്നു. ഡേവിഡ്, കാലിബിൻ്റെ സിസ്റ്റർ ഇവിടെയുണ്ട്, അവളോടും കൂടെ സംസാരിച്ചിട്ട് പോയാൽ പോരെ? നീ ഇവിടെ നിൽക്കുമ്പോൾ എന്തോ ഒരു ആശ്വാസം. ഇതൊക്കെ കേട്ടാ ഡേവിഡിന് പോവാൻ തോന്നുന്നു? ഒരിക്കലുമില്ല. അങ്ങനെ ഡേവിഡ് അവൻ്റെയും കാലിബിൻ്റെയും പട്ടാള കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുന്നു, അന്നുണ്ടായ തമാശകളെക്കുറിച്ചൊക്കെ. ഇതൊക്കെ കേൾക്കുമ്പോൾ ലോറയാണെങ്കിൽ ചിരിച്ചുകൊണ്ടിരിക്കുക. കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ലോറയൊന്ന് പൊട്ടിച്ചിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കാലിബിൻ്റെ സിസ്റ്റർ പുറത്തോട്ട് വരുന്നത്. അവളുടെ പേരാണ് ഏന. ഇവൾക്കിവിടെ ഒരു ഡൈനറിലാണ് ജോലി. അങ്ങനെ ഇവർ തമ്മിൽ പരിചയപ്പെടുന്നു. അല്ല, താനെവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്? ഞാൻ വരുന്ന വഴിക്കൊരു ഹോട്ടൽ കണ്ടു, അവിടെ സ്റ്റേ ചെയ്യാനാണ് വിചാരിക്കുന്നത്.
ഇത് കേട്ടേക്ക് ലോറ അങ്ങ് തടുക്കുന്നുണ്ട്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല, തനിക്കിവിടെ താമസിച്ചൂടെ, എന്തായാലും കാലിബിൻ്റെ റൂം ഒഴിഞ്ഞെടുക്കല്ലേ. ഇതൊക്കെ കേൾക്കുമ്പോൾ ഏനക്കാണെങ്കിൽ അതിൻ്റെ ഒക്കെ ആവശ്യമുണ്ടോ എന്നൊരു തോന്നൽ. സംഭവമൊക്കെ കാലിബിൻ്റെ ഫ്രണ്ടാണ്, പക്ഷെ അറിയാത്ത ആൾക്കാരെ വീട്ടിൽ കയറ്റി താമസിപ്പിക്കുക എന്ന് പറയുന്നത് അത്ര നല്ലതൊന്നുമല്ലല്ലോ. എന്തായാലും ഏന ജോലിക്ക് പോകുന്നു. അമ്മയാണേലോ കാലിബിൻ്റെ റൂമൊക്കെ കാണിച്ചു കൊടുക്കുന്നു. അവൻ നാളെ തന്നെ ഇവിടുന്ന് പോവൂട്ടാ, ഇതെന്നെ ലോറ നിർബന്ധിച്ചിട്ടാണ്. പക്ഷെ എങ്ങനെ നിർബന്ധിപ്പിക്കണമെന്ന് ഡേവിഡിന് നന്നായിട്ടറിയാം. അങ്ങനെ ലോറ പോകുന്നു. ആ സമയത്താണ് ഡേവിഡിൻ്റെ മുഖം കാണിക്കുന്നത്. അത് കണ്ടാലറിയാം എന്തൊക്കെയോ രഹസ്യങ്ങൾ അവൻ ഒളിപ്പിക്കുന്നുണ്ടെന്ന്. അതെന്താണെന്നും ഏതാണെന്നൊക്കെ നമുക്ക് വഴിയേ പറയാം. എന്തായാലും ലോറയെ കയ്യിലെടുത്തിട്ടുണ്ട്. അവൻ പറയാണ്ട് തന്നെ താമസിക്കാൻ ലോറ നിർബന്ധിച്ചു. എന്താലേ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു സ്കൂള് കാണിക്കുന്നത്. അവിടെയാണ് നമ്മളുടെ കാലിബിൻ്റെ അനിയൻ പഠിക്കുന്നത്. അവൻ്റെ പേരാണ് ലൂക്ക്. ഈ ലൂക്കാണെങ്കിൽ ഒരു ഗേയാ. ഈ ഒരു കാര്യം പറഞ്ഞ അവിടുത്തെ പിള്ളേരാണെങ്കിൽ ലൂക്കിനെ എന്നും കളിയാക്കും. കളിയാക്കുന്നത് പോട്ടെ, എടുത്തിട്ട് പെരുമാറുവനെ. ചുരുക്കി പറഞ്ഞ അവിടുത്തെ പിള്ളേർക്കുള്ള ചെണ്ടയാണ് ലൂക്ക്. അങ്ങനെ അവന്മാർ വന്നിട്ട് അടിച്ചിട്ട് പോകുന്നു. മുഖത്തടി കൊണ്ട പാട് മറയ്ക്കാനായിട്ട് ഹുഡീസ് ഇട്ടുകൊണ്ടാണ് അമ്മയുടെ മുന്നിലോട്ട് പോകുന്നത്. അങ്ങനെ വീട്ടിലെത്തി. അവിടെ അതാ ഡേവിഡ്. അങ്ങനെ ഇവർ തമ്മിലും പരിചയപ്പെടുന്നു. ഇതിൻ്റെ മുഖത്തെന്താ? അത് കളിക്കുന്നതിൻ്റെ ഇടയിലൊന്ന് വീണതാ. കണ്ടിട്ടാരോ പിടിച്ച് ചാമ്പിയതുപോലെ ഉണ്ടല്ലോ. ഏയ് അങ്ങനെയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് തടി തപ്പുന്നുണ്ട് നമ്മളുടെ ലൂക്ക്. പക്ഷെ അപ്പുറത്തിരിക്കുന്ന ഒരു പട്ടാളക്കാരനാ. അടിച്ചിട്ടുണ്ടാവുന്ന മുറിവൊക്കെ കണ്ടുപിടിക്കാൻ അവനക്കധികം സമയമൊന്നും വേണ്ട. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കാലിബിൻ്റെ അച്ഛൻ വീട്ടിലോട്ട് വരുന്നത്. അങ്ങേരുടെ പേരാണ് സ്പെൻസർ. ഏനയുടെ അതേ നിലപാട് തന്നെയാണ് സ്പെൻസറിനും. എൻ്റെ പൊന്നു ലോറ, നീ ഇത് എന്ത് കണ്ടിട്ടാ അറിയാത്തവരെ പിടിച്ച് വീട്ടിൽ കയറ്റുന്നത്? അവൻ കാലിബിൻ്റെ ഫ്രണ്ടാണ്. അതിലിപ്പോൾ എന്താ അത്ര ഉറപ്പ്? നമ്മളുടെ വീട്ടിലിരിക്കുന്ന ആ സ്കോട്ട് ഫോട്ടോ ഉണ്ടല്ലോ, അത് തന്നെ ധാരാളമാണ് ഡേവിഡ് കാലിബിൻ്റെ ഫ്രണ്ടാന്ന് തെളിയിക്കാൻ. ശരി, ഓക്കെ, അവൻ കാലിബിൻ്റെ ഫ്രണ്ടായിരിക്കാം. പക്ഷെ അവൻ വന്നിരിക്കുന്നത് പി ടി എസ് ഡി എന്ന മെന്റൽ കണ്ടീഷൻ കൊണ്ടാ. എന്തേലും വന്നു കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലാട്ടാ. ഇത് കേട്ടേക്ക് അമ്മ അങ്ങോട്ടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. നമ്മളുടെ കാലിബാണ് പി ടി എസ് ഡിയും കൊണ്ട് വന്നതെന്ന് വിചാരിക്കുക, അപ്പം നിങ്ങൾ എന്ത് ചെയ്യും? ആ ഒരൊറ്റ ചോദ്യത്തിൽ അച്ഛൻ ഫ്ലാറ്റ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഏനേനെ കാണിക്കുന്നത്. ഏന തൻ്റെ ലവറിനായിട്ടാണ് ഇരിക്കുന്നത്. ഇവൻ്റെ പേരാണ് സീക്ക്. പക്ഷേ ഈ സീക്കാളത്ര വെടിപ്പൊന്നുമല്ലാട്ടാ, അല്ലറ ചില്ലറ ഡ്രഗ് ഡീലിംഗ് ഒക്കെ ഉണ്ട് ആൾക്ക്. എന്നാൽ അതിനെക്കുറിച്ചൊക്കെ ഏനക്ക് നന്നായിട്ടറിയാം. എന്നിട്ടും അവൾക്ക് അവനെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഏന തിരിച്ച് വീട്ടിലെത്തി. ഇവള് വന്ന് നോക്കുമ്പോണ്ട് ഡേവിഡ് ലൂക്കിനെ ഹോംവർക്കിൽ സഹായിക്കുന്നു. അച്ഛൻ വന്നിട്ട് ഡേവിഡുമായിട്ട് ബിയർ അടിക്കുന്നു. ചുരുക്കി പറഞ്ഞ ആ വീട് മൊത്തം കയ്യിലെടുത്തിട്ടുണ്ട് നമ്മളുടെ ഡേവിഡ്. അങ്ങനെ അന്ന് രാത്രി സ്പെൻസർ അവൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട് ഡേവിഡിനോട്. സംഭവം വേറെ ഒന്നുമില്ല, ഇങ്ങേര് വർഷങ്ങളായിട്ടൊരു കമ്പനിയിൽ പണിയെടുത്തോണ്ടിരിക്കുക. എന്നാൽ പുള്ളിക്കാരനൊരു പ്രമോഷൻ പോലും കിട്ടുന്നില്ല. അപ്പോഴാണ് ഡിഗ്രി എടുത്തു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് എലൻ എന്നൊരുത്തനെ കമ്പനി പിടിച്ച് മാനേജറാക്കുന്നത്. എന്നാൽ ഇപ്പറഞ്ഞ എലന് സ്പെൻസറിൻ്റെ അത്ര എക്സ്പീരിയൻസ് കൂടിയില്ല. അങ്ങനെ ഇതൊക്കെ പറഞ്ഞതിന് ശേഷം നമ്മളുടെ സ്പെൻസർ നാളെ തന്നെ പോവണ്ട, കുറച്ച് ദിവസം കൂടെ ഡേവിഡിനോട് ഇവിടെ തന്നെ നിൽക്കാൻ പറയുന്നു. കാരണം ലോറയെ പോലെ തന്നെ പുള്ളിക്കാരനും തോന്നി തുടങ്ങി തൻ്റെ മൂത്ത മകൻ തിരിച്ചു വന്നതുപോലെ. അങ്ങനെ ഉറങ്ങാൻ ടൈമായി. അല്ല ഡേവിഡേ, ഉറങ്ങുന്നില്ലേ? എനിക്ക് ഉറങ്ങാൻ ടൈമായിട്ടില്ല എന്നും പറഞ്ഞ് വാച്ച് നോക്കി എന്തിനോ വേണ്ടി റെഡിയായിട്ടിരിക്കുന്നുണ്ട് നമ്മളുടെ ഡേവിഡ്.
സോ അച്ഛൻ, അമ്മ, മകൻ ഇവരെ മൂന്ന് പേരെയും കയ്യിലെടുത്ത് ഇവിടെ തന്നെ സ്റ്റേ ചെയ്യാം എന്ന പ്ലാൻ ഏകദേശം സെറ്റായിട്ടുണ്ട്. പക്ഷെ ഇതെല്ലാം ചെയ്യുന്നത് എന്തിനു വേണ്ടി? അങ്ങനെ പിറ്റേ ദിവസമായി ലൂക്കിനെ സ്കൂളിലോട്ട് പിക്ക് ചെയ്യാൻ പോകുന്ന ഡേവിഡാ. ലൂക്കേ, നിന്നെ ഇടിച്ചത് ആരായാലും ശരി, അവരെ കാണിച്ചതാ. കാണിച്ചു തന്നിട്ട് നീ എന്ത് ചെയ്യാൻ പോവാ? ഞാനങ്ങനെ വേണ്ടാത്തൊന്നും ചെയ്യൂല, നീ ഇപ്പൊ കാണിച്ചതാ. ഇത് കേട്ടേക്ക് പിള്ളേരെ അങ്ങ് കാണിച്ചു കൊടുക്കുന്നുണ്ട് ലൂക്ക്. അങ്ങനെ ഡേവിഡ് അവരെ ഫോളോ ചെയ്യുന്നു. അവരാണെങ്കിൽ നേരെ പോകുന്നൊരു ബാറിലോട്ടാ. സ്കൂളിൽ പഠിക്കുന്ന പിള്ളേര് ബാറിൽ പോവാന്നൊക്കെ പറയുന്നത് അത്ര നല്ല കാര്യമല്ല. ലൂക്കേ, നീ എങ്ങനെയാ അടിക്കോ? ഏയ്, ഞാൻ അടിക്കാറില്ല. എന്നാലേ എനിക്കിന്ന് രണ്ടെണ്ണം അടിക്കണം എന്നും പറഞ്ഞ് ബാറിലോട്ടങ്ങ് വണ്ടി എടുക്കുന്നുണ്ട് ഡേവിഡ്. അങ്ങനെ ഡേവിഡും ലൂക്കും കൂടെ ബാറിൽ കയറുന്നു. ഇത് കണ്ടേക്ക് ലവന്മാരങ്ങ് ചിരി തുടങ്ങി. കളിയാക്കൽ ലവന്മാരുടെ ഒരു ഹോബിയാണല്ലോ. അങ്ങനെ ബാർട്ടൻഡർ വരുന്നു, ഓർഡർ എടുക്കുന്നു. പക്ഷെ ഓർഡർ എടുക്കുന്നതിന് മുമ്പ് പുള്ളിക്കാരൻ I D കാണിച്ചു തരാൻ പറയുന്നുണ്ട്. കാരണം കൂടിയുള്ളത് മൈനറായ ലൂക്കാ. ഇത് കണ്ടേക്ക് ഡേവിഡ് ആണേലോ അതേ ചോദ്യം തിരിച്ച് അങ്ങോട്ടും ചോദിക്കുന്നു. എന്നാ നീയും I D കാണിക്ക്, നിന്റെ അല്ല അവിടെ ഇരുന്ന് കുടിച്ചുകൊണ്ടിരിക്കുന്ന ആ സ്കൂൾ പിള്ളേരുടെ. ഇത് കേട്ടേക്ക് ബാറിൻ്റെ ആൾക്കാരാണെങ്കിൽ നല്ല കുട്ടിയായിട്ട് ഓർഡർ എടുക്കുന്നു. എന്നാൽ ഡേവിഡ് ഓർഡർ കൊടുക്കുമ്പോൾ പിള്ളേർക്കും കൂടെ ചേർത്താണ് പറയുന്നത്, അതും നല്ല റിച്ച് ഐറ്റംസ്. ഇത് കണ്ടിട്ട് ലൂക്കാണേലും ശരി ബാറിൽ താളാണേലും ശരി ആ ഗന്ധം വിട്ടിരിക്കേ. അത്രയും പൈസയുടെ സാധനമാണ് ഈ പിള്ളേർക്കൊക്കെ കുടിക്കാൻ പറയുന്നത്. പറയൽ മാത്രമല്ല, കെട്ട് കണക്കിന് ക്യാഷാ അങ്ങ് എറിഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ ബാറിൽ താള് വരുന്നു. എന്നിട്ട് ആദ്യം ഇവൻക്കുള്ള ഡ്രിങ്ക് കൊടുക്കുന്നു. അതാണെങ്കിൽ ഒരു പ്രത്യേക സാധന, പലതും മിക്സ് ആക്കിയിട്ടുള്ള എരിവുള്ള സാധനം. കുടിച്ചാ ചങ്കിലൂടെ ട്രെയിൻ പോകുന്നത് പോലെ ഉണ്ടാവും. അങ്ങനെ ലൂക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ അടിക്കുന്നു. അതോടുകൂടെ ലൂക്കിന് മതിയായി. അങ്ങനെ ബാർടെൻഡർ പിള്ളേർക്കുള്ള സാധനം കൊണ്ടു കൊടുക്കുന്നുണ്ട്. ഇവന്മാർക്ക് ലൂക്കിന്റെ കൂടെ വന്ന ആൾ വാങ്ങിച്ചു കൊടുക്കുമ്പോൾ അതൊരു കുറച്ചിലാണല്ലോ. സോ കിട്ടിയ മദ്യം അവന്റെ മുഖത്തോട്ടന്നെ ഒഴിക്കുന്നുണ്ട്. ഒഴിച്ചതേ അവന്മാർക്ക് ഓർമ്മയുള്ളൂ. ഡേവിഡ് ഓർഡർ ചെയ്തിരിക്കുന്ന ഈ എരിവുള്ള സാധനം ഉണ്ടല്ലോ, അതങ്ങ് തിരിച്ചൊഴിക്കുന്നുണ്ട്. പിന്നെ അവിടെ ഗംഭീര ഫൈറ്റാ, അടിയോടടി. പിള്ളേരുടെ മൂക്കാമണ്ട അടിച്ച് പൊട്ടിക്കുന്നുണ്ട്. എന്നാൽ അപ്പോഴാണ് ഒരുത്തൻ വന്നിട്ട് ലൂക്കിന്റെ മൂക്കിനിട്ട് ഒന്നങ്ങ് കൊടുക്കുന്നത്. അങ്ങനെ അതിനുള്ളതും കൂടെ ചേർത്തങ്ങ് പൊട്ടിക്കുന്നുണ്ട് നമ്മളുടെ ഡേവിഡ്. സോ അവന്മാരുടെ കാര്യത്തിലൊരു തീരുമാനമായി. ഇത്രയും വലിയൊരു പ്രശ്നം ബാറി നടന്നാൽ ഉറപ്പായിട്ടും ബാറേര് പോലീസിനെ വിളിക്കും. നീയൊക്കെ കൂടെ പോലീസിനെ വിളിക്കാൻ നിന്നാ ഇവിടെ മൈനേഴ്സിന് മദ്യം വിളമ്പുന്ന കാര്യം നാട്ടുകാരും അറിയും, പോലീസും അറിയും. ഇത് കേട്ടേക്ക് ബാറുകാരാണെങ്കിൽ നല്ല കുട്ടികളായിട്ട് ഇരിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം അടിച്ചു തകർത്തതിന് നല്ലൊരു തുകയും കൊടുത്തിട്ടാണ് ഡേവിഡ് അവിടുന്ന് പോകുന്നത്. എന്തായാലും നമ്മളുടെ ലൂക്ക് നല്ല കട്ട സന്തോഷത്തിലാ. കുറേ കാലമായിട്ട് അവൻ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കിട്ട് നാല് പൊട്ടിച്ചാ പിന്നെ ആരാണ് ഹാപ്പി ആവാണ്ടിരിക്കുക. അങ്ങനെ വീട്ടിലെത്തി. ലൂക്കിന്റെ മൂക്കുമത്തെ പാടൊക്കെ കണ്ടിട്ട് ലോറയാണെങ്കിൽ ആകെ ഭയന്നിരിക്കേ. പേടിക്കാനൊന്നുമില്ല, ചെറിയൊരു അടിയുണ്ടായി എന്നൊക്കെ പറഞ്ഞ് ഒതുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ അവനെ സെൽഫ് ഡിഫെൻസ് പഠിപ്പിച്ചോളാന്നും പറഞ്ഞ് അങ്ങ് സ്കോർ ചെയ്യുന്നുണ്ട് ഡേവിഡ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഏന പാർട്ടിക്ക് പോകാൻ ഒരുങ്ങുന്നത്, അതും ക്രിസ്റ്റൻ എന്നവളുടെ ആത്മാർത്ഥ ഫ്രണ്ടിൻ്റെ വീട്ടിലോട്ട്. ഇത് കണ്ടേക്ക് ലോറ ഡേവിഡിനെയും കൊണ്ട് പോകാൻ പറയുന്നു. കാരണം വേറൊന്നുമില്ല, ഇപ്പോഴത്തെ പിള്ളേരാണ്, വിശ്വസിക്കാൻ പറ്റൂല. സോ ഇത്രയും വിശ്വസ്തതയുള്ള ഡേവിഡ് ഇവിടെയുള്ളപ്പോൾ അതിൻ്റെ കാര്യത്തിൽ പേടിക്കേ വേണ്ട. എന്തൊക്കെ പറഞ്ഞാലും എനക്ക് തീരെ ഇഷ്ടമായിട്ടില്ല. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, കൊണ്ടുപോയേ പറ്റുള്ളൂ. അങ്ങനെ പാർട്ടിയിലെത്തി.
ഡേവിഡ്, എനിക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ട്, വീട്ടിലാർക്കും അറിയില്ല, ഇനി നീയായിട്ട് അറിയിക്കരുത്. ഞാൻ ആരോട് പറയാനാ, അതൊന്നും എൻ്റെ വിഷയമേ അല്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ക്രിസ്റ്റനെ കാണിക്കുന്നത്. ഇവളാണെങ്കിൽ ഡേവിഡിനെ കണ്ടപ്പോൾ തന്നെ ഫ്ലാറ്റ്. അങ്ങനെ പാർട്ടി ആരംഭിച്ചു. പിള്ളേരാണെങ്കിൽ പല സാധനവും വലിച്ചു കയറ്റിക്കൊണ്ടിരിക്കുക. പക്ഷേ ഏന ഇതൊന്നും യൂസ് ചെയ്യുന്നില്ല. യൂസ് ചെയ്യാണ്ടിരിക്കാൻ കാരണം വേറൊന്നുമില്ല, കൂടെ ഡേവിഡ് ഉണ്ടല്ലോ, സോ വീട്ടിലെങ്ങാനും അറിഞ്ഞാലോ എന്നൊരു പേടി. ഡേവിഡാണേലോ പാർട്ടിയിലൊക്കെ നല്ല പക്കാ സജീവം. ഇതൊക്കെ കണ്ടിട്ട് ക്രിസ്റ്റനാണെങ്കിൽ ഒരിളക്കം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ക്രെയ്ഗ് എന്നൊരുത്തൻ ഇവൻക്ക് സാധനം കൊടുക്കുന്നത്. ഈ ക്രെയ്ഗും ആനയും സീക്കൊക്കെ നല്ല കട്ട ഫ്രണ്ട്സാണ്. അത് മാത്രമല്ല, സീക്കിനെ പോലെ തന്നെ അവനും ഒരു ഡ്രഗ് ഡീലറാണ്. പക്ഷെ സീക്കിനില്ലാത്ത പല കോണ്ടാക്റ്റും അങ്ങേർക്കുണ്ട്. ഏനക്കാണെങ്കിൽ നല്ല പേടിയുണ്ട്, ഇതൊക്കെ കൂടെ ഡേവിഡ് എങ്ങാനും വീട്ടിൽ പറഞ്ഞാലോ എന്ന്. എന്നാൽ ഡേവിഡ് സാധനം വാങ്ങുന്നു, വലിക്കുന്നു, ഏനക്കും കൊടുക്കുന്നു. അങ്ങനെ ആനയും വലിക്കുന്നുണ്ട്. സംഭവം വേറൊന്നുമല്ല, ഏനയെ കയ്യിലെടുക്കാനുള്ള ഡേവിഡിൻ്റെ ഓരോ പ്ലാൻസ് ആണ് ഇതെല്ലാം. അവൾക്ക് മാത്രമാണ് ആ ഫാമിലിയിൽ ഇവനെ വിശ്വാസമില്ലാത്തത്. ഇതിൻ്റെ ഇടയിലാണ് ക്രിസ്റ്റൻ്റെ എക്സ് അങ്ങോട്ട് വന്ന് ചെറിയ പ്രശ്നം ഉണ്ടാക്കുന്നത്. എന്നാൽ ലെവൻ കിട്ട് നാലങ്ങ് കൊടുക്കുന്നുണ്ട് ഡേവിഡ്. സോ ക്രിസ്റ്റനെയും കുപ്പിയിലാക്കിയിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞ ആ പാർട്ടിയിൽ മൊത്തത്തിൽ സ്കോർ ചെയ്യുന്നത് നമ്മളുടെ ഡേവിഡാ. അങ്ങനെ ക്രിസ്റ്റനുമായിട്ട് സെക്സിലടക്കം ഏർപ്പെടുന്നുണ്ട് ഡേവിഡ്. പിന്നെ പോരാത്തിന് ക്രൈഗുമായിട്ട് നല്ല കമ്പനിയാവുന്നു. ഡേവിഡ്, നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി. ഇത് കേട്ടേക്ക് ഡേവിഡ് ആവശ്യപ്പെടുന്നത് ഒരു ഗണ്ണ. തനിക്കെന്തിനാ ഗണ്ണ്? ഞാനൊരു സോൾജറല്ലേ, ഗണ്ണില്ലാണ്ട് എനിക്ക് പറ്റൂല. സാധനം ഞാൻ ഒപ്പിച്ചു തരാം, പക്ഷെ പൈസ ചെലവുണ്ട്. പൈസ ഒരു പ്രശ്നമേ അല്ല എന്നും പറഞ്ഞ് ഡേവിഡിൻ്റെ ഫോൺ നമ്പർ അങ്ങ് കൊടുക്കുന്നുണ്ട്. ഇതൊന്നും മേനയോ സീക്കോ ക്രിസ്റ്റനോ ആരും അറിയുന്നില്ല. ആ സമയത്താണ് ആനയും സീക്കും തമ്മിൽ എന്തൊക്കെയോ ഇഷ്യൂ ഉണ്ടാവുന്നത്. അതിനെ തുടർന്ന് പാർട്ടിയിൽ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോകുന്നു. കപ്പിൾസ് ആണല്ലോ, അതിൻ്റേതായ കുറച്ച് ഇഷ്യൂസ്. അങ്ങനെ അതിനുള്ള പരിഹാരങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഡേവിഡ്. സോ ഏന ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പോഴാണ് ഡേവിഡ് ഒരു കാര്യം പറയുന്നത്. കാറിൽ വെച്ചിട്ടുള്ള മ്യൂസിക് വേറെ ലെവലാണ്. ആ പാട്ടുകളാണെങ്കിൽ ഏന ഉണ്ടാക്കിയൊരു മിക്സ് ടേപ്പാണ്. അങ്ങനെ ഏന ഡേവിഡിന് വേണ്ടിയിട്ട് ഒരു പുതിയ മിക്സ് ടേപ്പ് ഉണ്ടാക്കാൻ ഒരുങ്ങുന്നു. ചുരുക്കി പറഞ്ഞാൽ എൻ്റെ ഫാമിലി ഇപ്പോൾ ഡേവിഡിൻ്റെ കയ്യിലാണ്. അങ്ങനെ ഈ സമയത്താണ് ഡേവിഡിനെ കാണിക്കുന്നത്. അവൻ എന്തിനോ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. അവൻ്റെ ഫേസിലുണ്ട് അവൻ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഓരോ രഹസ്യങ്ങളും. അങ്ങനെ പിറ്റേ ദിവസമായി ഏന എണീറ്റപാട് കാണുന്നത് ഡേവിഡ് ആരുമായിട്ടോ ഫോണിലൂടെ തർക്കിച്ചുകൊണ്ടിരിക്കുന്നതാ. അതെ, ടൈമൊക്കെ പൊക്കോണ്ടിരിക്കുക. പല്ലിൻ്റെ കാര്യമല്ല പറഞ്ഞ്, വിരലിൻ്റെ കാര്യമാണ്. ഒരാൾ പോലും എന്നെ തിരിച്ചറിയാൻ പാടില്ല. എൻ്റെ പിന്നാലെ ആൾക്കാരുണ്ട്. അവരെന്നിലോട്ട് എത്തുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞ കാര്യം റെഡിയാക്ക്. എന്തേലും ആവശ്യമുണ്ടെങ്കിൽ ഈ ഫോണിലോട്ട് വിളിച്ചാൽ മതി എന്നൊക്കെയാണ് ഡേവിഡ് ഫോണിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം മറഞ്ഞിരുന്ന് കേൾക്കുകയാണ് ഏന. ഏനക്കാണെങ്കിൽ കേട്ടിട്ട് എന്തൊക്കെയോ സംശയം. പല്ല്, വിരല്, ഇനി വല്ല കൊലപാതകം കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് കെട്ടിയെടുത്തതെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. സോ ഏന വേഗം തന്നെ പട്ടാളത്തിലോട്ട് വിളിക്കുന്നു. ഫോർട്ട് കെനിൽവർത്ത് എന്ന് പറയുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. ഈ പട്ടാളത്തിലെ തന്നെ ഒരു കസ്റ്റമർ കെയർ പോലത്തെ ഒരു സംഭവമാണ് ഈ ഫോർട്ട് കെനിൽവർത്ത്. അങ്ങനെ അവർക്ക് വിളിക്കുന്നു, ഡേവിഡിനെ കുറിച്ച് ചോദിക്കുന്നു. ഞാൻ കാലിബിൻ്റെ സിസ്റ്ററാണ്. കാലിബിൻ്റെ ഫ്രണ്ടായ ഡേവിഡ് നാട്ടിൽ വന്നു എന്നറിഞ്ഞു. അവനെപ്പറ്റി എന്തെങ്കിലും ഡീറ്റെയിൽസ് പറയാൻ പറ്റുമോ?
ഇത് കേട്ടേക്ക് ഒരു മിനിറ്റ് എന്നും പറഞ്ഞ് ഡേവിഡിൻ്റെ ഫയൽ അങ്ങ് എടുക്കുന്നു. ആ സമയത്ത് പട്ടാളക്കാർക്ക് വരുന്ന മെസ്സേജ് എത്രയും പെട്ടെന്ന് കെ പി ജി കോർപ്പറേഷൻ അറിയിക്കാൻ പറഞ്ഞിട്ടാ. ഇത് കണ്ടേക്ക് മേളിലോട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവിടുന്ന് നേരെ കെ പി ജി കോർപ്പറേഷനിലോട്ട് കോള് പോകുന്നു. ആ സമയത്ത് മാനേജർ പറയുന്ന ഒരു കാര്യമുണ്ട്, ഡേവിഡ് മരിച്ചു എന്നേ ഫോർട്ട് കെനിൽവർത്ത് അറിയാൻ പാടുള്ളൂ. സോ ഫോർട്ട് കെനിൽവർത്തിൽ നിന്ന് ഡേവിഡിന്റെ മരണവാർത്തയാണ് ഏനെ അറിയാൻ പോകുന്നത്. ഇതിൻ്റെ ഇടയിലാണ് കെ പി ജിയുടെ വലിയൊരു മീറ്റിംഗ് കാണിക്കുന്നത്. അവരെല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് മുടങ്ങിപ്പോയ ഒരു മിലിറ്ററി പ്രോജക്റ്റിനെ കുറിച്ചാണ്, പ്രോജക്റ്റ് അസൈലസ്. അങ്ങനെ അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി റിച്ചാർഡ് നിൽക്കുമ്പോഴാണ് മാനേജർ അങ്ങോട്ട് വരുന്നത്. വരുന്നത് എന്തിനാന്ന് ഞാനായിട്ട് പറയണ്ടല്ലോ. അങ്ങനെ ഡേവിഡിൻ്റെ കാര്യം റിച്ചാർഡ് പറഞ്ഞു. അതിനേക്കാൾ അവനെ ഞെട്ടിക്കുന്ന കാര്യം കാലിബിൻ്റെ അനിയത്തി വിളിച്ചു എന്നുള്ളതാ. സോ രഹസ്യങ്ങൾ പിന്നെയും പിന്നെയും കൂടിക്കൊണ്ടിരിക്കുക. നീ എത്രയും പെട്ടെന്ന് ഫ്ലൈറ്റ് റെഡിയാക്ക്, കാലിബിൻ്റെ വീട്ടിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിയേ പറ്റുള്ളൂ. പിന്നെ എനിക്ക് നല്ല ഷാർപ്പ് ഷൂട്ടേഴ്സിനെ വേണം. നമ്മളുടെ പ്രോജക്റ്റിൻ്റെ സബ്ജക്റ്റ് ആക്റ്റീവാണ് എന്നുള്ളത് കെ പി ജി അറിയരുത്, അറിഞ്ഞാൽ പിന്നെ നമ്മളുടെ കാര്യം പോക്കാ എന്നും പറഞ്ഞങ്ങ് ഇറങ്ങിത്തിരിക്കുന്നുണ്ട് റിച്ചാർഡ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ക്രെയ്ഗ് വിളിച്ചതിനെ തുടർന്ന് നമ്മളുടെ ഡേവിഡ് തോക്ക് വാങ്ങാനായിട്ട് പോകുന്നത്. അതും ഒരു കോറിയിലോട്ട്. ചുറ്റും ഒരു മനുഷ്യക്കുഞ്ഞു പോലും ഇല്ലാട്ടാ. അങ്ങനെ ക്രെയ്ഗും ഒരു നേവിക്കാരനും കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഇവരാണെങ്കിൽ കുറേ തോക്കുകൾ അങ്ങ് നിരത്തി വെക്കുന്നുണ്ട് ഡേവിഡിൻ്റെ ഫ്രണ്ടിലോട്ട്. എന്നാൽ ഡേവിഡിനൊന്ന് പോരാ, അവർ നിരത്തി വെച്ചിരിക്കുന്ന എല്ലാ ഗണ്ണും വേണം. ഇത് കണ്ടിട്ട് ഇവരാണെങ്കിൽ ഞെട്ടിയിരിക്കുക. പക്ഷെ പൈസ കിട്ടിയ അവരൊക്കെയാണ്. എന്നാൽ പൈസ കൊടുക്കുന്നതിന് പകരം നിന്നെയൊക്കെ ഞാൻ കൊല്ലൂന്ന ഡേവിഡ് പറയുന്നത്. ഇത് കേട്ടേക്ക് നേവിക്കാരൻ അങ്ങ് ഗണ്ണെടുക്കുന്നു. എന്നാൽ അതേ ഗണ്ണും പിടിച്ചു വാങ്ങി അങ്ങ് പൊട്ടിക്കുന്നുണ്ട്. സോ നമ്മളുടെ നേവിക്കാരൻ കാലി. അങ്ങനെ ഡേവിഡ് ക്രെയ്ഗിനെ കൊല്ലാനായിട്ട് നിൽക്കുക. പക്ഷെ എന്തോ ഒരു ഭാഗ്യത്തിന് ബുള്ളറ്റ് തീർന്നുപോയി. ആ ഒരു തക്കം നോക്കി ക്രെയ്ഗ് അങ്ങ് ഓടുന്നുണ്ട്. ഡേവിഡ് ആണെങ്കിൽ സ്ലോ മോഷനിൽ പുതിയ ബുള്ളറ്റൊക്കെ ഇട്ട് അങ്ങ് പൊട്ടിക്കുന്നു. ക്രെയ്ഗ് ആണെങ്കിൽ ഒരറ്റത്തെത്തിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഡേവിഡിനൊരു പ്രശ്നമേ അല്ല. സോ അവനും മരിച്ചു. അങ്ങനെ അവിടെയുള്ള പിസ്റ്റലും റൈഫലും ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോഴാണ് രണ്ട് ഗ്രനേഡ് കാണുന്നത്. അതും കൂടി അങ്ങ് എടുക്കുന്നുണ്ട് കേട്ടാ. ഇവൻക്ക് എന്തിനായിരിക്കും ഇത്രയും വെപ്പൺസ്? നമുക്ക് കണ്ടുനോക്കാം. ഈ ഒരു കറക്റ്റ് സമയത്താണ് എനക്ക് ഫോർട്ട് കെനിൽവർത്തി എന്ന് വിളിക്കുന്നത്, അതും ഡേവിഡിന്റെ മരണവാർത്ത അറിയിക്കാൻ. ഇത് കേട്ടേക്ക് ഇവളാണെങ്കിൽ ഞെട്ടിയിരിക്കേ, ഡേവിഡ് മരിച്ചെങ്കിൽ ഇവിടെ വന്നിരിക്കുന്നതാരാ എന്നൊരു ചിന്തയിലാണ് ഏന. അങ്ങനെ ഏന ലോറയോട് കാര്യം പറയാൻ പോകുന്നു. അപ്പോഴാണ് സ്പെൻസർ വീട്ടിലോട്ട് കയറി വരുന്നത്, അതും നല്ല ഒടുക്കത്തെ ടെൻഷനിൽ. സംഭവം വേറൊന്നുമില്ല, ഇവൻ്റെ മറ്റേ മാനേജർ ഇഷ്യൂ ഉണ്ടല്ലോ, ഡിഗ്രി ഉള്ളവന് ജോലി കിട്ടിയെന്നും പറഞ്ഞിട്ട്. ആ ഡിഗ്രി ഉണ്ടായിരുന്ന മാനേജർ രണ്ട് മൂന്ന് ദിവസമായിട്ട് മിസ്സിങ്ങാ. അങ്ങനെ ഇവനെ കാണാണ്ടായപ്പോൾ അവൻ്റെ വീട്ടിലോട്ട് ഫ്രണ്ട്സൊക്കെ കൂടെ തപ്പിപ്പോയി. ആ സമയത്ത് അവർ കണ്ട് മാനേജറിൻ്റെയും മാനേജറിൻ്റെ വൈഫിൻ്റെയും ഡെഡ് ബോഡികളാണ്, അതും സൂയിസൈഡ് ചെയ്ത നിലയിൽ. എന്നാൽ അങ്ങേരുടെ വൈഫിൻ്റെ ശരീരത്തിലാണെങ്കിൽ കുറച്ച് അടികൊണ്ട പാടുകളുണ്ട്. സോ പോലീസുകാർ കേസെടുത്ത് അന്വേഷിച്ചുകൊണ്ടിരിക്കുക. ചുരുക്കി പറഞ്ഞ ഇനി മാനേജർ പദവി സ്പെൻസറിന്. സ്പെൻസർ ഈ ഒരു ഇഷ്യൂ ആകെ കൂടെ പറഞ്ഞിട്ടുള്ള ഡേവിഡിനോടാ. ഡേവിഡ് ആണെങ്കിൽ അന്ന് രാത്രി വാച്ച് നോക്കി ഉറങ്ങാൻ ടൈം ആയിട്ടില്ല എന്നും കുറച്ച് പണികളുണ്ട് എന്നും പറഞ്ഞു. ആ പണി ഇതായിരുന്നു. പക്ഷെ ഇതൊന്നും ഇവർക്കാർക്കും മനസ്സിലാവുന്നില്ല കേട്ടാ. തൻ്റെ ഫ്രണ്ടായ കാലിബിൻ്റെ ഫാമിലി നല്ലപോലെ ജീവിക്കണം എന്നൊരു തോട്ടുള്ളതുകൊണ്ടാകാം സ്പെൻസറിന്റെ പ്രശ്നം ഡേവിഡ് അങ്ങ് തീർത്ത് കളഞ്ഞ്. അങ്ങനെ ഡേവിഡ് വീട്ടിലോട്ട് വരുന്നു. ആ ഒരു കറക്റ്റ് സമയത്താണ് ക്രെയ്ഗിന്റെ മരണവാർത്ത അറിയിക്കാൻ ഏനയെ സീക്ക് വിളിക്കുന്നത്. ഇതറിഞ്ഞപാട് ഏനയാണെങ്കിൽ ആകെ കയ്യിന്ന് പോയിട്ടിരിക്കേ, കാരണം അവരൊക്കെ അത്രയും അടുത്ത ഫ്രണ്ട്സാ.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് സീക്കിന്റെ പിന്നാലെ പോലീസ് വരുന്നത്. സോ അവൻ ഫോൺ കട്ട് ചെയ്യുന്നു. എല്ലാം കൂടെ കേട്ടിട്ട് ഡേവിഡിനെ കുറിച്ച് അറിഞ്ഞ് ആരോട് പറയണം എന്നോർത്ത് കൺഫ്യൂഷൻ അടിച്ചിരിക്കുകയാണ് നമ്മൾ ഡയാന. അങ്ങനെ അവസാനം ഏന നേരെ ക്രിസ്റ്റൻ്റെ അടുത്തോട്ട് പോകുന്നു. ക്രിസ്റ്റൻ ഒരു റെസ്റ്റോറൻറ്റിൽ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടാ. അവളാണെങ്കിൽ ക്രെയ്ഗിന്റെ മരണവാർത്ത അറിഞ്ഞാകെ ഞെട്ടിത്തെരിച്ചിരിക്കുക. അതിൻ്റെ ഇടയിലാണ് ഡേവിഡിനെ പറ്റി അറിഞ്ഞ കാര്യം ഏനെ അങ്ങ് പറഞ്ഞു കൊടുക്കുന്നത്. അതോടെ കേട്ടപ്പം ഞെട്ടലങ്ങ് ഡബിളായി. ഏന, നീ ഒരു കാര്യം ചെയ്യ്, നീ അവൻ്റെ പേഴ്സ് അങ്ങ് അടിച്ചു മാറ്റ്, അതിനകത്തുണ്ടാവുമല്ലോ ലെവൻ്റെ ലൈസൻസ്. എടീ, അവൻ്റെ കയ്യിൽ പേഴ്സൊന്നുമില്ല, ആകെ കൂടിയുള്ളതൊരു ബാഗാ, അതടിച്ചു മാറ്റാന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല. പിന്നെ അവൻ്റെ കയ്യിലൊരു ഫോണുണ്ട്, എന്നാൽ അതടിച്ചു മാറ്റ്, അതിനകത്തുണ്ടാവും എന്തേലും ഡീറ്റെയിൽസ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഡേവിഡിനെ കാണിക്കുന്നത്. അവനും ലൂക്കും കൂടെ ഹെലോവിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോഴാണ് ഡേവിഡ് അവൻ എപ്പോഴും കൊണ്ടു നടക്കാറുള്ള മിലിറ്ററി കത്തി ലൂക്കിന് സമ്മാനമായിട്ട് കൊടുക്കുന്നത്. ലൂക്കെ, ഇനി ആര് തല്ലാൻ വന്നാലും എടുത്തങ്ങ് പ്രയോഗിച്ചോ. ഇതൊക്കെ കാണുമ്പോൾ ലൂക്കിനാണെങ്കിൽ ഭയങ്കരമായിട്ട് ഹാപ്പി ആവുന്നുണ്ട്. ലൂക്കിന്റെ ലൈഫിൽ ഇന്നേ വരെ അവനക്ക് അത്രയും വിശ്വാസമുള്ളൊരു കൂട്ടുകാരൻ ഉണ്ടായിട്ടില്ല. ബ്രദറാണെങ്കിൽ പണ്ടേക്ക് പണ്ടേ പട്ടാളത്തിലായി. എന്നാൽ ഇപ്പോൾ നല്ലൊരു ഫ്രണ്ടിനെയും ബ്രദറിനെയാണ് അവനക്ക് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ഈ സമയത്താണ് ഏന വീട്ടിലോട്ട് റിട്ടേൺ വരുന്നത്. വന്നപാട് ഡേവിഡ് കാണാണ്ട് അവന്റെ ഫോൺ അങ്ങ് അടിച്ച് മാറ്റുന്നുണ്ട്. എന്നിട്ട് അവന്റെ കോണ്ടാക്ട് ലിസ്റ്റ് മൊത്തം ഫോട്ടോ എടുക്കുന്നു. അതിലാണെങ്കിൽ ആകെ കൂടെ രണ്ട് മൂന്ന് നമ്പറുള്ളൂ. അതിലേറ്റവും കൂടുതൽ വിളിച്ചിട്ടുള്ള നമ്പർ നേരത്തെ ഡേവിഡ് ഫോണിലൂടെ തർക്കിച്ചിരുന്ന ഒരാളുണ്ടല്ലോ, അങ്ങേരുടെ നമ്പറാ. അങ്ങനെ അതൊക്കെ ഫോട്ടോ എടുത്ത് വെക്കുന്നു. അപ്പോഴാണ് ഒരു ഫോൺ കോൾ വരുന്നത് ഡേവിഡിന്റെ ഫോണിലോട്ട്, അതും അവളുടെ വീട്ടിലെ നമ്പറിൽ നിന്ന്. സംഭവം വേറെ ഒന്നുമില്ല, ഫോണ് കാണാണ്ടായപ്പോൾ വീട്ടിലെ നമ്പറിൽ നിന്ന് വിളിച്ചു വെക്കുകയാണ് ഡേവിഡ്. അതും ഭയങ്കര ടെൻഷനിലാണ് പുള്ളിക്കാരൻ ഫോണ് തപ്പുന്നത്. ഈ നമ്പർ കണ്ടപാട് എനക്ക് കാര്യം മനസ്സിലായി. പിന്നെ അവളൊന്നും നോക്കിയില്ല, ഫോണ് ഭദ്രമാക്കി വെക്കുന്നുണ്ട്, അതും ഡേവിഡിന്റെ റൂമിൽ തന്നെ. സോ ഡേവിഡിന് വല്ലാണ്ട് സംശയമൊന്നുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഏനക്കൊരു കോള് വരുന്നത്. വിളിക്കുന്നത് സീക്ക. എന്നാൽ അവൻ വിളിക്കുന്നത് പോലീസ് സ്റ്റേഷനിൽ നിന്നാ. കാരണം ക്രെയ്ഗിനെ കൊന്ന ഗണ്ണ് അവന്റെ വണ്ടിയിൽ നിന്ന് പോലീസുകാർ പിടിച്ചു, പിന്നെ കുറച്ച് മയക്കമരുന്നും. സോ ക്രെയ്ഗിനെ കൊന്നതിന് ശേഷം ആ ഗണ്ണ് സീക്കിന്റെ വണ്ടി വെച്ചു നമ്മളുടെ ഡേവിഡ്. സോ കേസിനകത്ത് ഫ്രെയിം ചെയ്യപ്പെടാൻ പോകുന്നത് സീക്ക. തൻ്റെ കൂട്ടുകാരൻ്റെ പെങ്ങളൊരു മയക്കുമരുന്ന് കച്ചവടക്കാരനുമായിട്ട് എഫ്ഐആറിലാവുന്നത് ശരിയായിട്ടുള്ള ഒരു കാര്യമല്ലല്ലോ എന്നൊരു തോട്ടുള്ളതുകൊണ്ടാകാം കറക്റ്റ് സീക്കിനെ തന്നെ തെരഞ്ഞെടുത്ത് ഈ കേസിൽ ഫ്രെയിം ചെയ്യപ്പെടാൻ. എല്ലാം കൂടെ അറിഞ്ഞിട്ടാകെ കൺട്രോൾ പോകുന്നുണ്ട് എനക്ക്. സോ എല്ലാ സങ്കടം കൂടെ പേരൻസിനോട് പറയുന്നു. ക്രെയ്ഗിനെ കുറിച്ചും സീക്കിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഈ സീക്കിനെ കുറിച്ച് നാട്ടിലാണെങ്കിൽ ഭയങ്കര അഭിപ്രായ. അതുകൊണ്ട് തന്നെ അച്ഛൻ അങ്ങ് തുടങ്ങി, നീ ഇമ്മാതിരി ആൾക്കാരായിട്ടാണോ കൂട്ടുകൂടുന്നത് എന്നും പറഞ്ഞ് വൻ സീനാക്കുന്നുണ്ട് അങ്ങേര്. ഓ, അപ്പൊ സീക്കാണ് നിങ്ങളുടെ പ്രശ്നം, അങ്ങനെയാണെങ്കിൽ ദേ ഇങ്ങേരോ. ഓ, ഇവൻ നല്ലവനാണല്ലോ, എല്ലാവരുടെയും ഫ്രണ്ട് അല്ലേ, എന്നാ പറ അവനോട് അവൻ്റെ ഐഡിയ കാണിക്കാൻ. ഞാനേ ഇവനെക്കുറിച്ച് ആർമിയിൽ ചോദിച്ചിരുന്നു, അപ്പൊ അവര് പറഞ്ഞ് ഡേവിഡ് എന്നാൾ ചത്തൂന്നാ. ഇത് കേട്ടേക്ക് പേരൻസ് അങ്ങ് ഞെട്ടുന്നുണ്ട്. അപ്പോഴാണ് ഡേവിഡ് ഒരു കള്ളം പറയുന്നത്.
ഞാനേ സ്പെഷ്യൽ ഫോഴ്സിലായിരുന്നു. ഞങ്ങളുടെ ഐഡന്റിറ്റി അങ്ങനെ പുറത്തു പറയാൻ പാടില്ല. അതുകൊണ്ടായിരിക്കാം നീ ആർമിയിലേക്ക് വിളിച്ചപ്പോൾ അവരങ്ങനെ ഒരു കവറപ്പ് സ്റ്റോറി പറഞ്ഞിട്ടുണ്ടാവുക. സിവിലിയൻസിന് ഞങ്ങളുടെ ഡീറ്റെയിൽസ് ഒന്നും അങ്ങനെ കൊടുക്കാൻ പാടില്ല. നിങ്ങൾക്ക് എന്നെ അത്രയും വിശ്വാസമില്ലെങ്കിൽ എൻ്റെ ഡോഗ് ടാഗ് ഞാൻ കാണിച്ചു തരാം എന്നും പറഞ്ഞ ആ ടാഗ് അങ്ങ് കാണിച്ചു കൊടുക്കുന്നു. അതിനകത്തുണ്ട് ഡേവിഡ് എന്ന പേര്. അത് മാത്രമല്ല അവൻ്റെ കയ്യിൽ ഡോക്യുമെന്റ്സ് ഉണ്ട്, അത് വേണമെങ്കിൽ കാണിച്ചു കൊടുക്കാന്നൊക്കെ പറയുന്നുണ്ട്. സോ പുള്ളിക്കാരൻ ഡേവിഡ് തന്നെയാണ്. എന്തായാലും സ്പെൻസറിനും ലോറക്കൊക്കെ ദത് മതി. അങ്ങനെ അവരെല്ലാവരും കൂടെ ഏനയെ കുറെ വഴക്ക് പറയുന്നു. ഇതൊക്കെ കേട്ടേക്ക് ഏന അങ്ങ് റൂമിലോട്ട് പോകുന്നുണ്ട്. അങ്ങനെ ഡേവിഡ് ഒന്നും അറിയാത്തതുപോലെ അവളുടെ റൂമിലോട്ട് പോകുന്നു. എന്നിട്ട് കുറേ സമാധാനിപ്പിക്കുന്നു. ഞാനിവിടെ ഉള്ളത് നിനക്കത്ര ഇഷ്ടമില്ല എന്നൊക്കെ എനിക്കറിയാം. ഞാൻ വേറെ താമസം അറേഞ്ച് ചെയ്യുന്നുണ്ട്. അതുവരെ എന്നെ ഒന്ന് സഹിച്ചേ പറ്റുള്ളൂ. മനസ്സിലായോ? മനസ്സിലായോന്ന് ഒറ്റയടിക്കാണ് പുള്ളിക്കാരൻ്റെ മട്ടും ഭാവങ്ങ് മാറുന്നത്. ഇതൊക്കെ കണ്ടിട്ടാകെ ഞെട്ടിയിരിക്കുകയാണ് ഏന. അങ്ങനെ ഏന ഉണ്ടാക്കിയ മിക്സ് ടേപ്പ് എടുത്തോണ്ട് ഡേവിഡ് പോകുന്നു. എന്തായാലും ഇവന്റെ മട്ടും ഭാവമൊക്കെ കണ്ടിട്ട് ഏനക്ക് അവളുടെ ഡൗട്ടൊക്കെ കൂടിക്കൊണ്ടിരിക്കുക. എന്തിന് ക്രേഗിന്റെ മരണത്തിന് ഉത്തരവാദി ഡേവിഡ് ആണോ എന്നൊരു സംശയം കൂടിയുണ്ട് നമ്മളുടെ ഏനക്ക്. അങ്ങനെ ഏന ലൂക്കിനെ കൂട്ടുപിടിക്കുന്നു. അത് മാത്രമല്ല അവൾ ഫോട്ടോ എടുത്തു വെച്ച മറ്റേ കോണ്ടാക്ട് ലിസ്റ്റ് ഉണ്ടല്ലോ, ആദ്യത്തെ നമ്പർ ഓൺലൈൻ ഡയറക്ടറി വഴി അന്വേഷിക്കുന്നുണ്ട്. അത് മുഖേന അതൊരു ഡോക്ടറിന്റെ നമ്പറാന്ന് മനസ്സിലായി. അതും ഒരു സർജന്റെ നമ്പർ. ഇതെല്ലാം ലൂക്കിനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഏന. ലൂക്കെ, ആ ഡോക്ടറിന്റെ ലൈസൻസ് രണ്ടു വർഷം മുമ്പ് പോയതാ. അതും കുടിച്ചുകൊണ്ട് പ്ലാസ്റ്റിക് സർജറി ചെയ്തേന്. സോ പ്ലാസ്റ്റിക് സർജറിയെ കുറിച്ചാണ് അന്ന് ഡേവിഡ് പറഞ്ഞ് തർക്കിച്ചിരുന്നത്. വിരല് പല്ല് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ലൂക്കെ, ഈ ഡോക്ടറിന്റെ പേരാണ് പീറ്റർ. അവൻ ആരാന്നും എന്താന്നും നീ എനിക്ക് കണ്ടുപിടിച്ചു തരണം. എനിക്ക് ആ ഡേവിഡിനെ തീരെ വിശ്വാസമില്ല. നിനക്കാണെങ്കിൽ കമ്പ്യൂട്ടർ പരിപാടിയൊക്കെ നന്നായിട്ട് അറിയാവുന്നതല്ലേ, എന്നെ ഒന്ന് സഹായിക്ക്. ഇത് കേട്ടേക്ക് ലൂക്കാണെങ്കിൽ അപ്പം തന്നെ ഓക്കെ പറയുന്നുണ്ട്. പറയാന്ന് മാത്രമല്ല ഡോക്ടറിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ ക്ലാസ്സിലിരുന്ന് എടുത്തോണ്ടിരിക്കുകയാണ് ലൂക്ക്. അപ്പോഴാണ് മറ്റേ അടികൊണ്ട പിള്ളേരി തുരുത്തം വന്നിട്ട് പിന്നെയും ചൊറിയുന്നത്. പക്ഷെ ഡേവിഡ് എന്താ പറഞ്ഞിട്ടുള്ളത്? ഇനി ആരേലും ചൊറിയാൻ വന്നാൽ എടുത്തിട്ട് പൊട്ടിക്കാനാ. സോ പൊട്ടിക്കുന്നു, സ്കൂളിൽ പ്രശ്നമാവുന്നു, പേരൻസിനെ വിളിപ്പിക്കുന്നു. ലോറയുടെ കൂടെ വരുന്ന നമ്മളുടെ ഡേവിഡാട്ടാ. ഇവിടെ പ്രിൻസിപ്പളാണെങ്കിൽ ലൂക്കിനെ പുറത്താക്കാനാണ് നിൽക്കുന്നത്. എന്നാൽ അപ്പോഴാണ് ഡേവിഡ് ഒരു കാര്യം പറയുന്നത്. ഇവിടുത്തെ ഒരു ഗേ സ്റ്റുഡന്റാ ലൂക്ക്. ഗേ ആയിട്ടുള്ള ആളെ റാഗ് ചെയ്താൽ അതൊരു ക്രൈമാ. സ്കൂളിനെതിരെയും പിള്ളേർക്കെതിരെയും അതുപോലെ ആക്ഷൻ എടുക്കാത്തതിന് നിങ്ങൾക്കെതിരെയും ഞാൻ കേസ് കൊടുക്കും. ഇത് കേട്ടേക്ക് പ്രിൻസിപ്പൾ അങ്ങ് പേടിക്കുന്നുണ്ട്. പിന്നെ പറയണ്ടല്ലോ, ഡിസ്മിസിൽ മാറ്റി ചെറിയൊരു പണിഷ്മെന്റ് മാത്രമാണ് കൊടുക്കുന്നത്. അതും ഹെലോവിൻ പരിപാടിക്ക് സാറുമാരെ സഹായിക്കുക എന്ന പണിഷ്മെന്റ്. എന്തായാലും ലൂക്ക് ഭയങ്കര ഹാപ്പിയാണ്. ഡിസ്മിസിൽ ഒഴിവായി സ്കൂളിൽ അവന്റെ പ്രശ്നവും മനസ്സിലായി. ചുരുക്കി പറഞ്ഞാൽ ഡേവിഡ് കാരണമാണ് അവൻ ഓരോ നിമിഷവും ഹാപ്പി ആയിക്കൊണ്ടിരിക്കുന്നത്. സോ അവൻ ഒരിക്കലും ഡേവിഡിനെ ചതിക്കാനാവില്ല. അതുകൊണ്ട് തന്നെ ഏന പറഞ്ഞ ഓരോ കാര്യങ്ങളും അവൻ ഡേവിഡിനോട് പറഞ്ഞു കൊടുക്കുന്നു. ഏന പറയുന്നത് നീ ക്രെയ്ഗിനെ കൊന്നൂന്നാ. അത് മാത്രമല്ല പ്ലാസ്റ്റിക് സർജറി ചെയ്യാനുള്ള ഒരു ഡോക്ടറുമായിട്ട് നീ കോണ്ടാക്റ്റ് ഉണ്ട്. എനിക്കെന്തിനാ പ്ലാസ്റ്റിക് സർജറി? നിന്റെ അപ്പിയറൻസ് മാറ്റാൻ, നിന്റെ കൈവിരലിലെ പ്രിന്റ് മാറ്റാൻ. ചുരുക്കി പറഞ്ഞാൽ നീ വേറൊരാളായിട്ട് മാറുക. എന്തായാലും എനിക്ക് ഒന്നുറപ്പാ, നീ ഡേവിഡല്ല മറ്റാരോ ആണ്. അത് മാത്രമല്ല അച്ഛൻ്റെ മാനേജറിനെ കൊന്നത് നീയാന്നും എനിക്ക് നന്നായിട്ടറിയാം. ഇതൊക്കെ കേട്ടിട്ട് ഡേവിഡിൻ്റെ മുഖമൊക്കെ അങ്ങ് മാറുന്നുണ്ട്. എന്നാൽ ലൂക്ക് മറ്റൊരു കാര്യം കൂടെ അങ്ങ് പറയുന്നുണ്ട്. ഡേവിഡ്, ഞാൻ ഇപ്പം പറഞ്ഞ കാര്യം ആരും അറിയാൻ പോകുന്നില്ല. നീ എൻ്റെ ഫ്രണ്ടാ. ക്രെയ്ഗിനെ കൊന്നതും അച്ഛൻ്റെ മാനേജറിനെ കൊന്നതും എൻ്റെ വിഷയമേ അല്ല.
നീ ആരായാലും ശരി, നീ എൻ്റെ ഫ്രണ്ടാ, സോ എൻ്റെ വായേന്ന് ഇതൊന്നും പുറത്തു പോവില്ല. ഇതൊക്കെ കേട്ടേക്ക് ഡേവിഡ് ആണെങ്കിൽ ചിരിച്ചുകൊണ്ടൊരു കാര്യം ചോദിക്കുന്നുണ്ട്, ഏന ഇത് മറ്റാരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ക്രിസ്റ്റനോട് പറയാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഡേവിഡ് വീട്ടിലോട്ടെത്തി. ലോറയും ഡേവിഡും കൂടെ ഡ്രസ്സൊക്കെ അലക്കിക്കൊണ്ടിരിക്കേ. ലോറയാണെങ്കിൽ കുറേ thanks പറയുന്നുണ്ട്. അത്രയും ഹാർഡായിട്ടുള്ള ടൈമിലാണ് ഡേവിഡിന്റെ വരവ്. ആ വരവിന് ശേഷം ലോറ ഒടുക്കത്തെ ഹാപ്പിയാ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രണ്ട് കാറുകൾ അങ്ങോട്ട് വരുന്നത്. അത് വേറെ ആരുമല്ല, കെ പി ജി ഗ്രൂപ്പ് അഥവാ റിച്ചാർഡാ. റിച്ചാർഡാണെങ്കിൽ ഒരു പടയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെ കണ്ടിട്ടാകെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ് ലോറ. അങ്ങനെ ഡേവിഡിനെ കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട് റിച്ചാർഡ്. എന്നിട്ട് അവൻ്റെ ഫോട്ടോയും കാണിച്ചു കൊടുക്കുന്നു. ഇയാളെ എപ്പോഴാണ് നിങ്ങൾ അവസാനമായിട്ട് കണ്ട്? അവൻ അലക്കാനുള്ള ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് അകത്തോട്ട് പോയിരിക്കേ. ഇത് കേട്ടേക്ക് റിച്ചാർഡും ടീം അങ്ങ് ഒരുങ്ങിയിരിക്കുന്നുണ്ട്. അപ്പോഴാണ് റിച്ചാർഡിനെ ഡേവിഡ് കാണുന്നത്. പിന്നെ പറയണ്ടല്ലോ, അരേന്ന് പിസ്റ്റൽ എടുക്കുന്നു, അങ്ങ് പൊട്ടിക്കാൻ ആരംഭിക്കുന്നു. അപ്പം തന്നെ രണ്ടെണ്ണം തീരുന്നുണ്ട് കേട്ടാ. എന്നാൽ ഇവന്മാരൊക്കെ കൂടെ അങ്ങ് ഷൂട്ട് ചെയ്യാൻ ആരംഭിക്കുന്നുണ്ട്. പടപടാന്ന് പൊട്ടിച്ചുകൊണ്ടിരിക്കേ. പിന്നെ ഡേവിഡ് ഒന്നും നോക്കിയില്ല, നേരെ വീടിനകത്തോട്ട് ചാടി കയറുന്നു. ഇവരാണേലോ വെടി നിർത്തുന്നില്ല. ഒരാളെ പിടിക്കാനായിട്ടാണ് ഇത്രയും പേര് വന്നിരിക്കുന്നത്. അതെന്തുകൊണ്ടാണൊക്കെ നിങ്ങൾക്ക് വഴിയേ മനസ്സിലാവും. ഇതിൻ്റെ ഇടയിലാണ് ലോറ വീടിനകത്തോട്ട് കയറുന്നത്. ഡേവിഡിൻ്റെ കാലിനാണെങ്കിൽ ചെറിയ പരിക്കൊക്കെ പറ്റിയിട്ടുണ്ട് കേട്ടാ. എന്നാൽ അവൻക്കതൊന്നും ഒരു മേട്ടറേ അല്ല. അങ്ങനെ ഡേവിഡ് റൈഫിൽ എടുക്കുന്നു, ഓരോരുത്തരെ വെച്ച് തീർക്കാൻ ആരംഭിക്കുന്നു. ഇത് കണ്ടേക്ക് കുറേ എണ്ണം അകത്തോട്ട് വരുന്നുണ്ട്. എന്നാൽ അവരെയും തീർക്കുന്നുണ്ട്. അപ്പോഴാണ് ഒരു ഗംഭീര മെഷീൻ ഗണ്ണുകൊണ്ട് ഡേവിഡിനെതിരെ പൊട്ടിക്കാൻ ആരംഭിക്കുന്നത്. അതും ഒരു ഗ്യാപ്പ് കൊടുക്കാണ്ടാണ് ട്ടാ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഡേവിഡ് പിന്നെ ഒന്നും നോക്കിയില്ല, എഴഞ്ഞഴഞ്ഞ് ഹോളിൽ പോകുന്നു. എന്നാൽ അവിടെയുണ്ട് ലോറ. താനാരാ? എന്തിനാ ഇവരെല്ലാവരും തന്നെ കൊല്ലാൻ നോക്കുന്നത്? സത്യത്തിൽ താൻ കാലിബിൻ്റെ ഫ്രണ്ടാണോ? ലോറ, ഞാൻ മറച്ചു വെച്ച കുറേ സത്യങ്ങളുണ്ട്. എന്ന് വെച്ച് ഞാൻ കാലിബിൻ്റെ ഫ്രണ്ടാവാണ്ടിരിക്കില്ല. ഞാൻ ഡേവിഡ് തന്നെയാണ്. അവനും ഞാനും ഒരേ പ്രോഗ്രാമിലാണ് വർക്ക് ചെയ്തിരുന്നത്. ഒരുപക്ഷെ കാലിബ് ഉണ്ടായിരുന്നെങ്കിൽ എന്നെ മനസ്സിലാക്കിയിരുന്നു. ഇങ്ങോട്ട് വന്നതിന് ശേഷം എൻ്റെ മനസ്സിലൊരു മിഷൻ ഉണ്ടായിരുന്നു, ഈ ഫാമിലിയെ നേരെയാക്കുക എന്നുള്ള മിഷൻ. പക്ഷെ ഇപ്പോൾ അതെല്ലാം ഇല്ലാണ്ടായി എന്നും പറഞ്ഞ് കത്തിയെടുക്കുന്നു, ലോറയെ അങ്ങ് കൊല്ലുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് റിച്ചാർഡ് അകത്തോട്ട് കയറാൻ വരുന്നത്. പക്ഷെ യാതൊരു കാര്യം ഉണ്ടായിരുന്നില്ല. ഡേവിഡ് കാറെടുക്കുന്നു, അങ്ങ് രക്ഷപ്പെടുന്നു. അതിനോടൊപ്പം മെഷീൻ ഗണ്ണ് യൂസ് ചെയ്യുന്നവനെ അങ്ങ് കൊല്ലുന്നുണ്ട്. അതുമാത്രമല്ല, റിച്ചാർഡ് വന്നിരിക്കുന്ന കാറിന്റെ ടയറും അങ്ങ് പൊട്ടിക്കുന്നുണ്ട്. പക്ഷെ അങ്ങേരുണ്ടാ വിട്ടുകൊടുക്കുക, പൊട്ടിയ ടയറുമായിട്ടാ പിന്നാലെ വെച്ച് പിടിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഡേവിഡ് സ്പെൻസറിനെ കാണുന്നത്. അങ്ങേരാണെങ്കിൽ ജോലിയും കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് വന്നുകൊണ്ടിരിക്കേ. ഇവൻ പിന്നെ ഒന്നും നോക്കിയില്ല, സീറ്റ് ബെൽറ്റ് ഇടുന്നു, ഇടിച്ചങ്ങ് കയറ്റുന്നു. പക്ഷെ മരിച്ചിട്ടില്ലാട്ടാ. അങ്ങനെ ഡേവിഡ് പുറത്തു വന്നതിന് ശേഷം ഒരു സോറിയും പറഞ്ഞ് സ്പെൻസറിനെ അങ്ങ് ഇല്ലാണ്ടാക്കുന്നു. അങ്ങനെ ഡേവിഡ് മുന്നോട്ട് നടക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞു. അപ്പോഴാണ് അങ്ങോട്ട് റിച്ചാർഡ് എത്തുന്നത്. അവിടെയാണെങ്കിൽ നാട്ടുകാരൊക്കെ ഉണ്ട് കേട്ടാ. സോ നാട്ടിൽ ഒരുത്തൻ്റെ കാർ എടുക്കുന്നു, നേരെ ഏന വർക്ക് ചെയ്യുന്ന ഡൈനറിലോട്ട് പോകുന്നു. ഏന മാത്രമല്ല, അവിടെ നമ്മളുടെ ക്രിസ്റ്റനും വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടാ. ഏന, ഞാൻ റിച്ചാർഡ്, പട്ടാളക്കാരനാ.
ഡേവിഡ് നിങ്ങൾ വിചാരിക്കുന്ന പോലത്തെ ഒരാളല്ല, നിങ്ങൾ എത്രയും പെട്ടെന്ന് എൻ്റെ കൂടെ വന്നേ പറ്റുള്ളൂ. ഇത് കേട്ടേക്ക് ഏനയാണെങ്കിൽ അങ്ങേരുടെ കൂടെ അങ്ങ് ഇറങ്ങി തിരിക്കുന്നുണ്ട്. ആ ഒരു കറക്റ്റ് സമയത്താണ് ഏതോ ഒരുത്തനെയും കൊന്ന് അവരുടെ വണ്ടിയുമായിട്ട് ഡേവിഡ് അങ്ങോട്ടെത്തുന്നത്. പക്ഷെ ഡൈനറിനകത്ത് ക്രിസ്റ്റനും നാട്ടുകാരും മാത്രമേ ഉള്ളൂ, ഏനയില്ല. ക്രിസ്റ്റൻ, ഏനയെവിടെ? അറിയില്ല, ഇപ്പോഴാ ഇവിടുന്ന് പോയത്. ലൂക്കിനെ പിക്ക് ചെയ്യാനാണോ? അറിയില്ല. ആ അല്ലെങ്കിൽ അത് വിട് എന്നും പറഞ്ഞ് തോക്കെടുക്കുന്നു, ക്രിസ്റ്റനെ അങ്ങ് തീർക്കുന്നു. ഇതൊന്നും പോരാണ്ട് ഗ്രനേഡ് കൊണ്ട് ആ ഡൈനറും മൊത്തത്തിലങ്ങ് ഇല്ലാണ്ടാക്കുന്നുണ്ട്. ഇവിടെ റിച്ചാർഡാണെങ്കിൽ ഏനയും കൊണ്ട് പൊക്കോണ്ടിരിക്കുക, അതും ലൂക്കിനെ സേഫാക്കാൻ വേണ്ടിയിട്ട്. സർ, ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്? എൻ്റെ പേരൻസ് എവിടെ? അപ്പോഴാണ് ഓരോ ട്വിസ്റ്റുകളും അങ്ങ് റിവീലാവാൻ തുടങ്ങുന്നത്. നമ്മളുടെ ഡേവിഡ് ഒരു പട്ടാളക്കാരൻ തന്നെയാണ്, അതും കാലിബിൻ്റെ കൂട്ടുകാരൻ. പക്ഷേ ഈ കാലിബ്, ഡേവിഡ് ഇവരെല്ലാം ഒരു മിലിറ്ററി എക്സ്പെരിമെന്റിന്റെ സബ്ജക്റ്റാണ്. ആ എക്സ്പെരിമെന്റാണ് നേരത്തെ പറഞ്ഞ മുടങ്ങിപ്പോയ പ്രോജക്ട് അസൈലസ്. ഇതെല്ലാം നടക്കുന്നത് കെ പി ജി എന്ന പ്രൈവറ്റ് മിലിറ്ററിയുടെ കീഴിലാണ്. ആ ഒരു പരീക്ഷണത്തിൽ ഇനി ആകെ കൂടെ ബാക്കിയുള്ള ഡേവിഡ് മാത്രമാണ്. കാലിബ് ഉൾപ്പെടെയുള്ള ബാക്കിയുള്ള എല്ലാ സബ്ജക്റ്റുകളും മരിച്ചു. അങ്ങനെ ഡേവിഡ് കെ പി ജിയുടെ കയ്യിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ പേരെയും കൂട്ടിയിട്ട് കത്തിച്ചു. സംഭവം വേറെ ഒന്നുമില്ല, പട്ടാളക്കാരെ കൺഫ്യൂഷനാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ആ തീയിൽ പെട്ട് ഡേവിഡും മരിച്ചു എന്നാണ് പട്ടാളക്കാരും വിചാരിച്ചിരുന്നത്. ആ ഒരു തക്കം നോക്കിയിട്ടാണ് ഡേവിഡ് അവിടുന്ന് രക്ഷപ്പെട്ട്. പക്ഷെ ഇതൊന്നുമല്ല ഇവിടുത്തെ ഹൈലൈറ്റ്. കാലിബിൻ്റെ മേളിലും ഡേവിഡിൻ്റെ മേളിലൊക്കെ ഇവർ ഡിസൈൻ ചെയ്തിട്ടുള്ളൊരു പ്രോഗ്രാമുണ്ട്, ഐഡന്റിറ്റി കോംപ്രമൈസ്. ഇവരുടെ ഐഡന്റിറ്റിയെക്കുറിച്ച് ആർക്കെങ്കിലും മനസ്സിലായി എന്ന് ഇവർക്ക് ഡൗട്ട് വന്നാൽ മതി, പിന്നെ എല്ലാ ലൂസൻസും കൂടി അങ്ങ് ഇല്ലാണ്ടാക്കും. എന്നിട്ട് ഈ പ്രോഗ്രാം അഥവാ എക്സ്പെരിമെൻറ്റിനെ അവർ സംരക്ഷിക്കും. അവർക്ക് ചിലപ്പോൾ ആരെയും കൊല്ലണ്ടെന്നൊക്കെ ആയിരിക്കും, പക്ഷെ അവരുടെ ഉള്ളിൽ ആ പ്രോഗ്രാം അവരെ കൊണ്ടത് ചെയ്യിക്കും. സോ എക്സ്പെരിമെൻ്റ് എന്ന ടോർച്ചറിൽ നിന്ന് രക്ഷപ്പെടാനായിട്ടാണ് കാലിബിൻ്റെ വീട്ടിലെത്തിയത്. എന്നിട്ട് ആ വീട്ടിലുള്ളവരെ സംരക്ഷിക്കാനും അവരുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനും നോക്കി. അപ്പോഴാണ് ഏനയുടെ ഇൻവെസ്റ്റിഗേഷനും അതുപോലെ കെ പി ജിയുടെ വരവും രണ്ടും കൂടെ ആയപ്പോൾ അവൻ്റെ പ്രോഗ്രാം അങ്ങ് ഓണായി. അവൻ്റെ ഐഡൻറ്റിറ്റി ബാക്കിയുള്ളവർ മനസ്സിലാക്കിയെന്നറിഞ്ഞപ്പോൾ ആദ്യം ലോറയെ കൊന്നു. സോ ഇനിയിപ്പോൾ അച്ഛനെയും കൊല്ലണം, മേനേനെയും കൊല്ലണം, ലൂക്കിനെയും കൊല്ലണം, അതോടൊപ്പം ഡേവിഡിനെ കുറിച്ചറിഞ്ഞ ക്രിസ്റ്റിനെയും. സോ ഇതാണ് സംഭവം. ഇതൊക്കെ കേട്ടിട്ടാകെ കിളി പറന്നിരിക്കേ ഏന. ലൂക്കിനെ വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നില്ല. അങ്ങനെ അവർ ലൂക്കിൻ്റെ സ്കൂളിലെത്തി. ലൂക്ക് അവിടെ പണിഷ്മെന്റില്ല, മറ്റേ ഹെലോവിൻ്റെ പരിപാടിയുടെ ഈ പരിപാടിയുടെ ഭാഗമായിട്ട് സ്കൂളിലൊരു ഹൊറർ ഹൗസ് ഒക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ പോയി ലൂക്കിൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്. ആ ഒരു കറക്റ്റ് സമയത്താണ് ഡേവിഡ് വന്നിട്ട് ഏനയുടെ മിക്സ് ടേപ്പ് അങ്ങ് വെക്കുന്നത്. ഇത് കേട്ടേക്ക് ഏനക്ക് മനസ്സിലായി ഡേവിഡ് എത്തി എന്നുള്ള കാര്യം. സോ മാഷിനോട് കാര്യം പറയുന്നു, എക്സിറ്റ് കാണിച്ചു കൊടുക്കാൻ പറയുന്നു. കാരണം ഹൊറർ ഹൗസിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ ബുദ്ധിമുട്ടി പുറത്തു പോകാന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. എന്നാൽ എക്സിറ്റിലോട്ട് പോകുമ്പോഴാണ് മാഷിനെ അങ്ങ് ഇല്ലാണ്ടാക്കുന്നത്. മാഷിനെ മാത്രമല്ല റിച്ചാർഡിനെയും. ഇതിൻ്റെ ഇടയിൽ പിള്ളേരാണെങ്കിൽ ഒളിച്ചിരിക്കുന്നുണ്ട്. ലൂക്കാണേലോ ഡേവിഡിനോട് സംസാരിക്കാം, അവൻ പാവാണ് എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് തൻ്റെ പേരൻസിൻ്റെ മരണവാർത്ത ലൂക്ക് അറിയുന്നത്. സോ ഏന പറയുന്നത് പോലെ അവൻ അങ്ങ് ഒളിച്ചിരിക്കുന്നു. എന്നിട്ട് ഏന ഡേവിഡിനെ ഇല്ലാണ്ടാക്കാനായിട്ട് അങ്ങ് ഇറങ്ങിത്തിരിക്കുന്നുണ്ട്. ഡേവിഡാണേലോ ഞാനൊന്നും ചെയ്യില്ല, പുറത്തേക്ക് വാ, ഞാനാണെങ്കിൽ എന്തേലും പരിഹാരം ഉണ്ടാന്ന് കുറേ നോക്കിയതാ, പക്ഷെ ഒന്നും കിട്ടിയില്ലാന്നേ എന്നും പറഞ്ഞ് പിള്ളേരെ തപ്പിക്കൊണ്ടിരിക്കേ. അപ്പോഴാണ് നമ്മളുടെ ഏന നൈസായിട്ട് അവനെ അങ്ങ് ഡിസ്ട്രാക്ട് ചെയ്തിട്ട് റിച്ചാർഡിൻ്റെ ഗണ്ണെടുത്ത് അങ്ങ് പൊട്ടിക്കുന്നത്. പക്ഷെ അതുകൊണ്ടൊന്നും ഡേവിഡ് മരിക്കുന്നില്ല. അവൻ ഏനയുടെ കാലിനങ്ങ് കുത്തുന്നുണ്ട്. കുത്തുകയെന്ന് മാത്രമല്ല, കഴുത്ത് ഞെരിച്ച് കൊല്ലാനാ അവൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ ഗണ്ണാണെങ്കിൽ അബദ്ധവശാൽ പൊട്ടിയിട്ട് സ്കൂളിനകത്ത് തീ പിടിക്കുന്നുണ്ട് കേട്ടാ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഏനയെ രക്ഷിക്കാനായിട്ട് ലൂക്ക് ഡേവിഡ് കൊടുത്ത മിലിറ്ററി കത്തി കൊണ്ട് അങ്ങ് കുത്തുന്നത്. അങ്ങനെ ഒരു വിധത്തിൽ ഡേവിഡ് തീർന്നു. പക്ഷെ മരിക്കുന്ന സമയത്ത് അവൻ പറയുന്നൊരു കാര്യമുണ്ട്, ലൂക്ക് നീ ചെയ്തതാ ശരി. ഇത് പറയാൻ കാരണം വേറൊന്നുമല്ല, ഡേവിഡിന് ഒരിക്കലും സ്വയം നിർത്താനാവില്ല, അത് ഡേവിഡിനും അറിയാം. ഇനിയിപ്പോൾ ഡേവിഡ് വിചാരിച്ചാൽ തന്നെ അവൻ്റെ ഉള്ളിലെ പ്രോഗ്രാം അതിനൊരിക്കലും സമ്മതിക്കത്തില്ല. അങ്ങനെ ഡേവിഡ് മരിച്ചു, എല്ലാം അവസാനിച്ചു. അങ്ങനെ പോലീസും എത്തി, ഫയർഫോഴ്സും എത്തി. എന്നാൽ പോലീസുകാർ കണ്ടുപിടിക്കുന്നത് രണ്ട് ബോഡികൾ മാത്രമാണ്, ഒന്ന് റിച്ചാർഡിൻ്റെ, ഒന്ന് സ്കൂൾ മാഷിൻ്റെ. അപ്പോഴാണ് ഫയർഫോഴ്സിൻ്റെ കൂട്ടത്തിലൊരാൾ ഒത്തിവെച്ച് നടക്കുന്നത്. അത് മാത്രമല്ല, അങ്ങേരൊരു ഐ കോണ്ടാക്റ്റും അങ്ങ് കൊടുക്കുന്നുണ്ട് ഏനക്ക്. അത് വേറെ ആരുമല്ല, ഡേവിഡാ. ഇത് കണ്ടിട്ടാകെ കിളി പറന്നിരിക്കുന്നുണ്ട് ഏന. ഈ ഒരു പോയിന്റ് വെച്ചിട്ടാണ് ഈ സിനിമ അങ്ങ് എൻഡ് ചെയ്യുന്നത്. സോ ഡേവിഡ് മരിച്ചിട്ടുമില്ല, മരിച്ചെന്ന് പുറത്തറിയിക്കുകയും ചെയ്തു. എങ്ങനെയാന്ന് വെച്ചാൽ നമ്മളുടെ റിച്ചാർഡിന്റെ ബോഡിയും അതുപോലെ തന്നെ സ്കൂൾ മാഷിന്റെ ബോഡിയും കത്തി നശിച്ച നിലയിലാണ്. സോ ഇനി കുറച്ചു കാലം അതിന്റെ പിന്നാലെ ആൾക്കാർ പൊക്കോളും. അതിൻ്റെ ഇടയിൽ ഇവൻ പ്ലാസ്റ്റിക് സർജറി ചെയ്തിട്ട് ഇവൻ്റെ D N A D N A അല്ല സോറി പ്രിന്റും കാര്യങ്ങളൊക്കെ മാറ്റും. ചുരുക്കി പറഞ്ഞാൽ ഇനി ആരെയും കൊല്ലേണ്ടി വരില്ല. ഇനി അതല്ല, അവൻ മറിച്ചാണ് ചിന്തിക്കുന്നതെന്ന് വെച്ചാൽ ഈ സിനിമയുടെ സെക്കൻഡ് പാർട്ട് വന്നേ പറ്റുള്ളൂ. ഈ സിനിമയ്ക്കുള്ള സീക്വലും കാര്യങ്ങളൊക്കെ അവർ കുറേ കാലമായിട്ട് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിറങ്ങിക്കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.